സൂര്യ ടിവിയിലെ സുന്ദരി എന്ന പരമ്പരയിൽ സുന്ദരിയായി അഭിനയിച്ചിരുന്ന നടിയാണ് മരിയ ഷിൽജി. പരമ്പരയിൽ സുന്ദരി എന്ന നായിക കഥാപാത്രത്തെ മനോഹരമായി കാഴ്ചക്കാരായ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മരിയ ഷിൽജിക്ക് സാധിച്ചു. പരമ്പരയിൽ സുന്ദരി കളക്ടറായതിനു ശേഷം പിന്നീട് പ്രേക്ഷകർ മരിയ ഷിൽജിക്ക് പകരം കണ്ടത് മറ്റൊരു സുന്ദരിയെ ആയിരുന്നു. അപ്പോൾ മുതൽ പ്രേക്ഷകർ ചോദിക്കാൻ തുടങ്ങിയതാണ് പഴയ സുന്ദരി എന്താണ് മാറിയതെന്ന്. പഴയ സുന്ദരി മാറിയതിനുള്ള കാരണം ഇതാണ്. 2.5 വർഷം സുന്ദരിയിൽ വർക്ക് ചെയ്തു. 700 എപ്പിസോഡുകൾക്ക് ശേഷമാണ് സുന്ദരിയായി വരുന്നത്. എനിക്ക് മൈഗ്രെയിൻ, ഷുഗർ കുറയുക തുടങ്ങി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോ ഒരാൾക്ക് കൂടുതൽ റെസ്റ്റാണ് വേണ്ടത്. സുന്ദരി സീരിയലിൽ എന്നെ ബേസ് ചെയ്തു പോകുന്ന സ്റ്റോറിയാണ്. അപ്പോ എല്ലാ ദിവസവും ഷൂട്ടുണ്ടാകും. ദിവസവും ഷൂട്ടുണ്ടാകുന്നത് നല്ല കാര്യമാണ്. പക്ഷേ എന്റെ കാര്യം നോക്കാനോ റെസ്റ്റ് എടുക്കാനോ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് ബ്രേക്ക് വേണമെന്ന് തീരുമാനിച്ചു. അതിനാലാണ് സുന്ദരിയിൽ നിന്ന് പിന്മാറിയതെന്ന് മരിയ ഷിൽജി തന്നെ പറയുന്നു. സുന്ദരിയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു വരുന്നതിനിടയിലാണ് സുന്ദരി എന്ന കഥാപാത്രത്തിൽ നിന്ന് മരിയ ഷിൽജി മാറിയത്.